നമസ്തേ ഗുരുജി. ഞാനിന്ന് ദൈവാനുഗ്രഹത്താൽ അതുപോലെ ഗുരുജിയുടെ അനുഗ്രഹത്താൽ ലോകേശ്വരലിംഗ സന്നിധിയിൽ എത്തിപ്പെട്ടു. ആ സന്നിധിയിൽ നിന്ന് അല്പനേരം അറിയാതെ ഒരു ധ്യാനാവസ്ഥയിലോട്ട് പോയി. ഞാൻ എന്താണ് എക്സ്പീരിയൻസ് ചെയ്തതെന്ന് ആലോചിക്കാൻ പോലും പറ്റില്ല. ഇപ്പം ഞാനത് പറയുമ്പോൾ പോലും എനിക്ക് അതിൻ്റെ ഒരു അനുഭൂതിയിൽ നിന്നിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതോ ഒരു ലോകത്തിലോട്ട് ഇങ്ങനെ കയറിപ്പോയി. ഞാൻ ഗുരുജിയുടെ കൂടെ ഇതിലോട്ട് കാറിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് ഞാൻ സീറ്റിൽ നിന്നിട്ടിങ്ങനെ ബാക്കിലോട്ട് എന്തോ ഒരു രീതിയിൽ മാറിപ്പോയി. എന്നിട്ടാണ് ഗുരുജി പറഞ്ഞത് ഇതാണ് ലോകേശ്വരലിംഗ സന്നിധി എന്ന്. അപ്പോഴും ഞാൻ പതുക്കെ ഇറങ്ങി ഇങ്ങനെ വരുമായിരുന്നു. അപ്പം എന്തോ അനുഭവിച്ചു എന്നുള്ളൊരു ഫീലായിരുന്നു വന്നത്. വന്നു ഗുരുജി എനിക്കൊരു കല്ല് ഇവിടെ ഇട്ട് തന്നു. എന്നിട്ട് അതിലിരുന്ന് ആയിക്കോളാൻ പറഞ്ഞു. ഞാൻ സംഭവിക്കേണ്ട എന്തോ സംഭവിക്കട്ടെ എന്നുള്ള രീതിയിൽ വന്നിരുന്നു, കണ്ണടച്ചിരുന്നു. ഞാൻ അഞ്ച് മിനിറ്റ് ഇരുന്നു. ഈ ഒരു ഇതിലോട്ട് നോക്കാൻ പറഞ്ഞു. ഞാൻ നോക്കി കുറച്ച് കഴിഞ്ഞിട്ട് തന്നെ കണ്ണടഞ്ഞ് ഉള്ളൊരു ഇതിലായിരുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് ആലോ എന്തോ സംഭവിക്കുന്നുണ്ട്, ഞാൻ പോലും അറിയാതെ എൻ്റെ വായ തുറക്കുന്നു എന്നോ എന്തോ സംഭവിക്കുന്നു. കണ്ണിലൂടെ പ്രകാശം ഇങ്ങനെ നിറഞ്ഞു വന്നിട്ട് പൊട്ടിത്തെറിക്കുന്ന ഒരു അനുഭവം പോലെ എന്തോ ഒരു അനുഭവം. ഞാനത് പിന്നീട് ഇത് ഞാൻ വീണ് പോവോ എന്തോ ഒരു ഇതുപോലെ പെട്ടെന്ന് ഞാൻ തിരിച്ച് വന്നു. ഞാൻ അങ്ങനെ പിന്നെ ഞാൻ പോലും അറിഞ്ഞില്ല, ഞാൻ പ്രണമിച്ചു. ഒരു ഇതിപ്പോൾ പറയുമ്പോൾ തോന്നും ഞാൻ മനഃപൂർവ്വം പറയുന്നൊരു ഇതാന്നായിട്ട് ഫീൽ ചെയ്യും. ഇത് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അത്രയും നല്ലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇതൊരു വലിയ ഒരു മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു സന്നിധിയായിട്ട് മാറുന്ന യാതൊരു നിസ്സംശയം പറയാൻ പറ്റാവുന്നൊരു ഏരിയ തന്നെയാണ്. ഗുരുജി പറയുമ്പോൾ ഇങ്ങനെ ഒരു ഇതുണ്ടെന്ന് അറിയുമ്പോഴും അത് കാണണം എന്നൊരു ഇതുണ്ടായിരുന്നു. ഇത്ര മാത്രം അനുഭവം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ആ ഒരു അനുഭവം എനിക്ക് എത്തിച്ചു തരാൻ ഗുരുജി മുഖാന്തരം സാധിച്ചത് ഞാൻ കൃതജ്ഞനാണ്. പ്രണാമം ഗുരുജിക്ക് എല്ലാ പ്രണാമവും ഇരിക്കുന്നു.